ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദേ അങ്ങനെ നമ്മൾ രാവിലെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ നമ്മളിന്ന് ഇന്നലെ നമ്മൾ ഉഴുന്നിന് വേണ്ടിയിട്ടിട്ടുണ്ടായിരുന്നു, ദോശയ്ക്ക് വേണ്ടിയിട്ട് ഉഴുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അങ്ങനെ നമ്മൾ രാവിലെ തന്നെ നമ്മൾ ദോശയും അതേപോലെ തന്നെ ചമ്മന്തി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പം ഇന്ന് നല്ല സന്തോഷത്തിലാണ്. സന്തോഷത്തിലെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിട്ട വീഡിയോസിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ വീഡിയോസ് കണ്ട ഒരു ഇത്, അതായത് എൺപത്തഞ്ച് വ്യൂ അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ് വ്യൂവിൽ നിൽക്കണ ഒരു വീഡിയോയിൽ ഏറ്റവും കൂടുതൽ വ്യൂ എന്ന് പറയുന്നത് ഒരു, എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വ്യൂ എന്ന് പറയുന്നത് ഒരു two point nine K views വരെ കിട്ടിയ ഒരു വീഡിയോ ആയിരുന്നു രണ്ട് ദിവസം മുമ്പിട്ടുണ്ടായിരുന്നത്. അപ്പം എപ്പോഴും ഇരുപത്തഞ്ച് മുപ്പത് നാൽപ്പത് അങ്ങനെയൊക്കെ റേഞ്ചിൽ പോണ സമയത്ത് അത്രയ്ക്കും വ്യൂ കിട്ടിയത് ഒത്തിരി സന്തോഷം. അതേപോലെ തന്നെ ആ ഒരു വീഡിയോസിലാണ് ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സും കയറിയത്. യൂട്യൂബിനെ സംബന്ധിച്ചിടത്തോളം നൂറ് സബ്സ്ക്രൈബർ എന്ന് പറയുന്നത് ഒന്നുമില്ല, നൂറ്റിയഞ്ച് നൂറ്റി ഇരുപത്തഞ്ച് രാവിലെ കൂട്ടിയുള്ളൂ. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല. അപ്പം അത്രയ്ക്കും കിട്ടിയത് ഒത്തിരി സന്തോഷം. അപ്പം എല്ലാം സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി സന്തോഷം, നന്ദി അറിയിക്കാൻ കേട്ടോ ഈ നിമിഷത്തിൽ. പിന്നെ നമ്മളങ്ങനെ വീഡിയോസൊക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ് ഡെയിലി. അപ്പം ഇനിയും തുടർന്ന് വീഡിയോസ് കാണുന്ന ആളുകളാണെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ എല്ലാവരും. അപ്പം അങ്ങനെ നമ്മൾ ദോശയുടെ പരിപാടികളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ദോശ പരത്തി ഒരു സെറ്റ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് വീഡിയോയുടെ കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ നമ്മൾ ബാക്കിയത്തെ ഉണ്ടാക്കണം കേട്ടോ. അപ്പം പക്ഷേ ഈ ചട്ടി ഇത്ര ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കുഞ്ഞ് ദോശയിൽ ഒതുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ട ഇവിടെ അപ്പടി നമ്മൾ മറ്റേ ഈ സ്റ്റീൽ കൊണ്ട് നമ്മൾ യൂസ് ചെയ്ത കാരണം കോട്ടിങ്ങൊക്കെ പോയിക്കാം. അപ്പോൾ നമുക്ക് ഈ വശത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല. അപ്പോൾ ഈ ഒരു ഭാഗം മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ദോശയുടെ വലിപ്പം എന്നുള്ളത് നമ്മൾ കുറച്ചു. അപ്പോൾ നമുക്ക് തട്ട് ദോശ എന്നുള്ള രീതിയിലാണ് നമ്മൾ ദോശ ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ മറിച്ചിടില്ല, പകരം നമ്മൾ എന്ത് ചെയ്യും, മൂടി വയ്ക്കും. അപ്പോൾ അവിടെ കിടന്നാവട്ടെ അങ്ങനെ. അപ്പോൾ നമ്മളത് ചായയും കാര്യങ്ങളൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഞാൻ ചമ്മന്തി ഉണ്ടാക്കണം.
അങ്ങനെ നമ്മൾ ചമ്മന്തിയിലേക്കുള്ള ഉള്ളിയും അതേപോലെ തന്നെ മുളകും, അതായത് കാന്താരി മുളകാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ പുളിയൊക്കെ കൂടിയിട്ട് ഉപ്പിട്ടിട്ട് നമ്മൾ അരയ്ക്കും കേട്ടോ. അങ്ങനെ അരച്ച് നമ്മൾ നോർമലി കാച്ചണ പോലെ തന്നെ കടുകൊക്കെ കാച്ചിയതിന് ശേഷം നമ്മളങ്ങനെ താളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നില്ല, വേപ്പില നേരത്തെ മറന്നുപോയി, അപ്പോൾ അതാരും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. വേപ്പില ഇട്ട് കഴിഞ്ഞാൽ ഇച്ചിരി കൂടി നല്ലതായിരിക്കും. അപ്പോൾ ഞങ്ങൾ ദോശയായിട്ടുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ചമ്മന്തി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ കപ്പങ്ങ വേവിക്കാൻ വേണ്ടി ഉപ്പേരിക്ക് വേണ്ടി വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.